പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് പ്രസവരക്ഷ ആവശ്യമാണോ? മിക്ക ആൾക്കാരും ചോദിക്കുന്നത് ഇതൊരു ലക്ഷറി ആയിട്ടുള്ള കാര്യമാണോ അല്ലെങ്കിൽ ഇത് മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണോ എന്നുള്ളത്. ഇത് ആക്ച്വലി മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകും. കാരണം നിങ്ങളൊരു നയൻ മന്ത്സിൽ നിങ്ങൾ അമ്മയാവും തോറും നിങ്ങളുടെ ബോഡിയിൽ ചേഞ്ചസ് ഉണ്ടാകും. കാരണം കുഞ്ഞിനെയും കൂടി നമ്മുടെ വൂമ്പിൽ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാകും. ആൻഡ് അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാലോ ഒരു കുഞ്ഞിനോടൊപ്പം ഒരു അമ്മയും കൂടിയാണ് ജനിക്കുന്നത്. ആ കുഞ്ഞ് നമ്മൾ പിന്നെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുഞ്ഞിനെ മുലപ്പാലിന് വേണ്ടി നമ്മളെ ബോഡിയിലേക്ക് അതിനുള്ള ഹോർമോണൽസും ഉണ്ടാക്കും. ബോഡി അതിന് വേണ്ടി പ്രെപ്പ് ചെയ്യും. സോ ഒരു ഹോർമോണൽ ക്രാഷ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതൊരു പ്രകൃതിദത്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. ചില ആൾക്കാർക്ക് അതുകൊണ്ട് പല പല ബുദ്ധിമുട്ടുകളായിട്ട് നമ്മളെല്ലാവരും പറയും അത് നോർമലാണ്, ഇത് എൻ്റെ പ്രസവത്തിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് നമ്മളെ ബോഡി തിരിച്ച് റീഗെയിൻ ചെയ്യാൻ, നമ്മളെപ്പോഴും ആ ഹെൽത്ത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം സ്ത്രീകൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ പ്രസവത്തിന് മുൻപ് ഞാൻ ഇങ്ങനെയായിരുന്നു, ആൻഡ് pregnancy അല്ലെ ഡെലിവറിക്ക് ശേഷം എനിക്ക് ഇങ്ങനെ ഒരു പീരീഡ് ഉണ്ട്. ഈ ഒരു ആ, ഒരു ഡിഫറൻസ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ബോഡിയെ എത്രയും പെട്ടെന്ന് റീഗെയിൻ ചെയ്യാൻ, ഹെൽത്ത് ഒന്ന് കുറച്ചും കൂടി നമ്മൾ നോർമൽസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രസവരക്ഷ ചെയ്യുന്നത്. നമ്മൾ പനി വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും മരുന്ന് കഴിച്ചാലും ഇല്ലെങ്കിലും അസുഖം ഒരു അഞ്ച് ദിവസം കൊണ്ട് മാറും എന്ന് വെച്ചാൽ ആരെങ്കിലും പനിക്ക് മരുന്ന് എടുക്കാതിരിക്കുന്നുണ്ടോ? ഇതുപോലെയാണ് പ്രസവരക്ഷ.